asianet ഇലെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട സീരിയലായ ഗൗരി ശങ്കരത്തിൽ gouri എന്ന കേന്ദ്ര കഥാപാത്രം ചെയ്യുന്നത് വീണ പി നായർ എന്ന താരമാണ്. 1999-ൽ കേരളത്തിലെ തൃശ്ശൂരിൽ ജനിച്ച താരം മഹാരാഷ്ട്രയിലെ മുംബൈയിലാണ് വളർന്നത്. അച്ഛൻ പ്രേംകുമാർ, അമ്മ ശ്രീലത. ടിക്ടോക്ക് വീഡിയോസ് ചെയ്തിരുന്ന താരം നാടോടിക്കാറ്റെന്ന സിനിമയിലെ മോഹൻലാൽ ശോഭന കോംബോയിലെ റൊമാൻറ്റിക് സീൻ ചെയ്ത് വൈറലാകുകയും അങ്ങനെ മലയാള സിനിമയിലേക്കുള്ള അവസരങ്ങൾ ലഭിക്കുകയും ചെയ്തു. താരം ബിസിനസ് മാനേജ്മെൻറ്റ് ബിരുദധാരിയും ഒരു ക്ലാസിക്കൽ നർത്തകിയുമാണ്. 2019-ൽ പുറത്തിറങ്ങിയ ആകാശഗംഗ 2 എന്ന സിനിമയിലൂടെയാണ് വീണ അഭിനയ രംഗത്തേക്ക് കടന്നുവരുന്നത്. മലയാളത്തിലെ അരങ്ങേറ്റ സീരിയലാണ് asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന gourisankaram. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് താരം. അടുത്തിടെ ഇറങ്ങിയ പ്രണയവിലാസം എന്ന സിനിമയിൽ റിഗാന എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട് വീണ.